ഈ ഒരു ഹല പെട്ടെന്ന് നിന്ന് പോയത് വേറെ ഒന്നുമല്ല, എനിക്ക് ഇപ്പോഴും വീഡിയോ എടുക്കാനും കാര്യങ്ങളും ഭയങ്കര ചമ്മലാട്ടോ. ആരെങ്കിലുമൊക്കെ എൻ്റെ ഫ്രണ്ടിലുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് ഫോൺ മാറ്റും. ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ആ കാര്യം മറന്നു വരെ പോകും, അങ്ങനെയാട്ടോ. ഇന്ന് ഞങ്ങൾ ഇതേ എമ്പുരാൻ സിനിമ കാണാൻ പോവുകയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോകുമ്പോൾ ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഞാൻ എപ്പോഴും ഇവിടുത്തെ സ്ട്രീറ്റിലുള്ള കുട്ടികളെ കുറിച്ചിട്ടൊക്കെ വീഡിയോസിൽ കാര്യങ്ങൾ പറയുമ്പോൾ പലരും നെഗറ്റീവ് കമൻ്റൊക്കെ ഇട്ട് വരാറുണ്ട്. നിങ്ങൾ ഈ കാഴ്ച ഒന്ന് ഫസ്റ്റ് കാണ്. ഇവരൊരു കയ്യിലിരിപ്പ് നിങ്ങൾ കാണട്ടെ. ഞാൻ എല്ലാവരും പറയല്ല കേട്ടോ, കുറച്ച് കുട്ടികളാട്ടോ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നക്കാരായിട്ടുള്ളത്. ഈ വീഴ്ച കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ആ കുട്ടി താഴെ വീണ് പോയല്ലോ എന്ന്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് കഴിയുമ്പോൾ ഇവർ നമ്മളറിയാം നമ്മുടെ വണ്ടിയുടെ ബാക്കിലൊക്കെ ഇങ്ങനെ കയറി നിൽക്കും. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയി നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിലൊക്കെ ആവും പോകും. നമ്മളറിയില്ല ഇങ്ങനെ കുട്ടി നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടെന്ന്. അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നമ്മളിതുപോലെ സ്ലോ ചെയ്യും ഇവർ ചാടി ഇറങ്ങുന്നതാട്ടോ ഇത് കാണുന്നത്. ഇതിനിടയിൽ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കാവും അതിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് പ്രശ്നക്കാരൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ. അങ്ങനെ നമ്മൾ തിയേറ്ററിൽ എത്തിയിട്ട് ഇതാട്ടോ തിയേറ്റർ. ഞാൻ മുന്നേ ഷോർട്ട് വീഡിയോസിലൊക്കെ ഈ തിയേറ്റർ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒന്നും കൂടി ഈ ലോങ് വീഡിയോയിൽ കുറച്ചും കൂടി ഞാൻ നന്നായി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേക്കും കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ മലയാളം മൂവി ആട്ടോ കാണാൻ പോകുന്നത്. ഇപ്പം ഇതിനു മുമ്പ് ആടുജീവിതം പിന്നെ മമ്മൂട്ടിയുടെ ഒരു മൂവി ആട്ടോ ഞാൻ കാണാൻ പോയത്. മമ്മൂട്ടിയുടെ മൂവിയുടെ പേര് ഞാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു വരവേൽപ്പ് ഇതുവരെ ഒറ്റ മൂവിക്കും ഇവിടെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ ഒരു ക്ലബ്ബുണ്ട്, ചേട്ടായിയൊക്കെ ഉള്ളൊരു ക്രിക്കറ്റ് ക്ലബ്ബുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി സംഘടിപ്പിച്ച ഒരു നാട്ടോ ഇങ്ങനെ ഒരു ഫ്ലെക്സ് അടിച്ച് ഈ ഒരു എമ്പുരാൻ മൂവി ഇതുപോലെ ആഘോഷമാക്കി വരവേറ്റ് നമ്മൾ എന്താ പറയുക അടിപൊളിയാക്കണം എന്നുള്ള ഇവരെ പ്ലാനായിരുന്നു. അങ്ങനെയാട്ടോ നമ്മൾ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് ഇവിടുത്തെ തിയേറ്ററിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കുടിക്കാനുള്ള കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പോപ്കോൺ, ലേസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ചെറിയൊരു കളിക്കാൻ ഒരു സ്പേസ് ഉണ്ട്, കുട്ടികൾക്ക് അല്ലെങ്കിൽ വലിയൊരു കളിക്കാൻ പറ്റിയ സ്പേസ്, അങ്ങനെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു തിയേറ്ററിൽ. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ അത്ര വലിയ രീതിയിൽ സെറ്റപ്പ് കാര്യങ്ങളും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒന്നുമല്ല, എന്നാൽ പോലും അത്യാവശ്യം നല്ല രീതിയിലാണ് ഇവരെല്ലാം അറേഞ്ച് ചെയ്തേക്കണത്. നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര പേർക്കാണ് ടിക്കറ്റ് എടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര പേരുടെ എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടിക്കറ്റിൽ എത്രയാണെന്ന് വെച്ചാൽ നമ്പർ എഴുതി തരും, അങ്ങനെയാട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് പ്രശ്നം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്കിക്കും ലച്ചുവിനും ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഷോയുടെ അവിടെയുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് പറഞ്ഞു, നമ്മളല്ലാണ്ട് കയറ്റി വിടില്ല എന്ന് പറഞ്ഞു. ലക്കിക്കും ലച്ചുവിനും 5 വയസ്സായിട്ടില്ല, അവർക്ക് സീറ്റ് വേണ്ടായെന്ന് ഞങ്ങൾ പറഞ്ഞു നോക്കി. പക്ഷെ അവർ സമ്മതിച്ചില്ല. ഇതൊരു പ്രൈവറ്റ് ഷോയാണ്, പറ്റില്ല, നിങ്ങൾ എന്തായാലും ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അവർക്ക് വരെ ടിക്കറ്റ് എടുത്തിട്ടാട്ടോ നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറിയത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കയറിയപ്പോൾ തൊട്ട് ആശീർവാദ് സിനിമാസ് എന്ന് എഴുതിയ ടൈം തൊട്ടുള്ള ബഹളവും കാര്യങ്ങളും കയ്യടി തന്നെയായിരുന്നു കേട്ടോ. സിനിമ പുറത്ത് അല്ലായിരുന്നു ആഘോഷം, ശരിക്കും ഉള്ളിലായിരുന്നു, അത്രയും ആഘോഷമായിരുന്നു കേട്ടോ ഈ ഒരു സിനിമ കാണാനായിട്ട് എല്ലാവരും കൂടിയിട്ടിരുന്ന്.
അങ്ങനെ സിനിമ കാണലൊക്കെ കഴിഞ്ഞതേ നമ്മളെ ഇറങ്ങുക കേട്ടോ. സിനിമ കണ്ടിട്ടുള്ളൊരു അഭിപ്രായം പൊതുവായിട്ടും എന്റേത് അഭിപ്രായമായിട്ടുള്ളതെന്ന് വെച്ചാൽ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം ഒരു അടിപൊളി മലയാളം ഇതുവരെ കാണാത്ത രീതിയിലുള്ള അത്രയും അടിപൊളിയായിട്ട് ഒരു ഇന്റർനാഷണൽ മൂവി, എല്ലാവരും പറഞ്ഞ ഇന്റർനാഷണൽ മൂവി കാണുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിൽ ഞങ്ങളിതേ പോകുന്നു. ഇവിടെയുള്ള എന്താ പറയുക മാമൈസോൺ എന്ന് പറഞ്ഞ ഷോപ്പിലോട്ടാണ് പോയത്. അവിടെ മേലെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് കളിക്കാൻ ചെറിയൊരു സ്പേസ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ മിക്ക ഷോപ്പുകളിലും ഇങ്ങനെ ചെറിയൊരു സ്പേസ് കുട്ടികൾക്ക് ചെറിയ രീതിയിൽ കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ വന്നിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, ഞാൻ പല വീഡിയോസിൽ ഈ കാര്യത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ വരണം. അപ്പോൾ പിള്ളേർക്കും ബോറടിക്കാൻ പാടില്ല, അവർക്കും എവിടെ പോകുമ്പോഴും ഇഷ്ടം തോന്നണം, അങ്ങനെ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വേണം. അങ്ങനെ ഞങ്ങൾ മൊമോസും അങ്ങനെ പൊറോട്ടയും ബീഫും ഇവിടെ നിന്നാണ് നമ്മൾ എപ്പോഴും പൊറോട്ടയും ബീഫും മേടിക്കാറ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നാണ് എപ്പോഴും മേടിക്കാറ് കേട്ടോ. അങ്ങനെ പൊറോട്ടയും ബീഫൊക്കെ നമ്മളത് വയറ് നിറച്ച് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ധ്യാനം അങ്ങനെ ഒരു ദിവസം നമ്മുടെ സൺഡേ എന്ന് പറഞ്ഞ ദിവസം ഏറെക്കുറെ അങ്ങനെ കഴിഞ്ഞു എന്ന് പറയാം കേട്ടോ. കാലത്ത് 11 മണിക്കായിട്ട് ഷോ നമ്മളെല്ലാം കഴിഞ്ഞ് വീടെത്തിയപ്പോൾ ഏറെക്കുറെ 5 മണിയായിട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെയുള്ള ആഫ്രിക്കത്തെ വിശേഷങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.